ഉള്ളതിൽ നിന്ന് മാത്രമേ വീതം വെക്കാനാകത്തുള്ളൂ. നമ്മളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കാനും സഹായിക്കാനൊന്നും നമുക്ക് പ്രശ്നം കാണത്തില്ല. പക്ഷേ നമ്മളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ആർക്കും ഒന്നും കൊടുക്കാനോ സഹായിക്കാനോ ഒന്നും പറ്റത്തില്ല. ഉള്ളവന് മാത്രമേ എപ്പോഴും കൊടുക്കാനും സഹായിക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യം കിട്ടത്തുള്ളൂ. അതുപോലെ അപരൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിരസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ചില സ്ഥിരം മറുപടികൾ ഇതാണ്: എൻ്റെ കയ്യിലൊന്നും ഇവിടെ ഒന്നുമില്ല, അതുപോലെ നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണോ എന്ന് എനിക്കെങ്ങനെ അറിയാം? പിന്നെ അവർ പറയുന്നത് ഇതാണ്, നിങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നാൽ ഞാനെന്ത് ചെയ്യും? പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഇതാണ്, നിങ്ങളിങ്ങനെ ആയതിന് ഞാനാണോ ഉത്തരവാദി? ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അപരൻ്റെ നിസ്സഹായ ഇതായിട്ടുള്ള സാഹചര്യത്തിൽ അവനെ നമ്മളൊന്നും കൊടുക്കാതെ അവനെ പറഞ്ഞ് മടക്കി അയക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം എപ്പോഴും നമ്മൾ ഓരോരുത്തർക്ക് എന്തെങ്കിലും കൊടുക്കുക, ഈ ധനികരായ വ്യക്തികൾക്കൊക്കെ വീണ്ടും വീണ്ടും പൈസ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തിൽ മാത്രമേ അവർ നിൽക്കത്തുള്ളൂ. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടുമോ എന്നുള്ള സംശയമൊക്കെയാണ് അവർക്കുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ളത് കുറഞ്ഞു പോകുമോ നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ചിന്ത. ഇതൊക്കെ കാരണമാണ് പലർക്കും ഒന്നും കൊടുക്കാനോ സഹായിക്കാനോ ഒന്നും പറ്റാത്തത്. പക്ഷെ പാവപ്പെട്ടവനാകുമ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. അവൻ്റെ കയ്യിലുള്ളത് എന്തുവാണോ അതവൻ മറ്റുള്ളവർക്ക് ദാനം കൊടുക്കാനും കൊടു മറ്റൊരു വ്യക്തിയെ സഹായിക്കാനും ഒക്കെ അവൻ മനസ്സ് കാണിക്കും. പക്ഷേ ധനികനായ വ്യക്തി വീണ്ടും വീണ്ടും അത് ഉണ്ടാക്കാനും വർദ്ധിപ്പിക്കുക, അവൻ്റെ ധനം എത്രത്തോളം കൂട്ടിയെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ അവൻ വിചാരിക്കത്തുള്ളൂ. അപൂർവം ചില ആൾക്കാർ മാത്രമേ ധനികരായ വ്യക്തികൾ മറ്റുള്ളവരെ സഹായിക്കത്തുള്ളൂ. ബാക്കിയുള്ള ഭൂരിഭാഗം പേരും പൈസ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ അവനവൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് മറ്റൊരാൾക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. അവനവൻ്റെ ആവശ്യങ്ങൾ ഒരിക്കലും തീരത്തില്ല. അത് ചെറിയവനായാലും വലിയവനായാലും അവനവൻ്റെ ആവശ്യങ്ങളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് നമ്മളൊരു കാറ് വാങ്ങിയാൽ നാളെ അതിനേക്കാളിലും കൂടി എന്തെങ്കിലും വാങ്ങണമെന്നുള്ള ചിന്തയായിരിക്കും. അങ്ങനെ നാളെ അതിനേക്കാളിലും വലുത്, അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ വലിയ വലിയ ഇത് മേടിച്ച് കൂട്ടണമെന്നുള്ള ചിന്തയിൽ നമ്മൾ നിൽക്കും. അപ്പം മറ്റൊരു വ്യക്തി അത് കഴിഞ്ഞിട്ട് സഹായിക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ളതിൽ എന്താണോ അത് നമ്മളെ നമ്മുടെ അടുത്ത് വന്ന് യാചിക്കുന്നവർക്കും അതുപോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്കുമൊക്കെ കൊടുത്ത് സഹായിക്കുകയും മറ്റുള്ളവർക്കൊരു കൈത്താങ്ങ് കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. ധനികരായ വ്യക്തികൾക്ക് വ്യക്തികൾക്ക് ഉയരത്തിൽ വലിയ ആകാശം മുട്ടെയുള്ള സ്വപ്നങ്ങളും ചിന്തകളുമായിരിക്കും. പക്ഷെ പാവപ്പെട്ട ഒരാളുടെ ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അന്നന്നത്തെ ആഹാരം കഴിച്ച് പോകണം, അതുപോലെ ജീവിതത്തിൽ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ സാധിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതിനിടയിലും അവൻ മറ്റു വ്യക്തികളെ സഹായിക്കാനും മറക്കാറില്ല. ധനികരായ വ്യക്തികൾ മാത്രമാണ് എപ്പോഴും എല്ലാ കാര്യത്തിലും പൈസയോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹവും ആ അത്യാഗ്രഹമൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവരെ ആപത്ഘട്ടത്തിൽ അവരുടെ കൂടെ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് മാറാൻ ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഉത്തമനായ പൗരനായി മാറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റ.
സ്വല്പം.